കോഴിക്കോട്ടെ ഓരോ സാധാരണ കോൺഗ്രസ് പ്രവർത്തകനും ആഗ്രഹിച്ച ഏറെ നാൾ സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനോട് അടുക്കുകയാണ് പന്ത്രണ്ടാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് പ്രിയങ്കരനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുപാൽ എം പി പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുക എത്രയോ കാലങ്ങളായി പരിമിതമായ സൗകര്യങ്ങൾ കഴിഞ്ഞിരുന്ന കോഴിക്കോട്ടെ ഡി സി സി ഓഫീസ് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിൽ മഹാനായ ലീഡർ കെ കരുണാകരൻ മന്ദിരം ലീഡറുടെ പേരിൽ ഇത്രയും സൗകര്യമുള്ള ഓഫീസ് രാജ്യത്ത് തന്നെ മികച്ച ഡി സി സി ഓഫീസുകളിൽ ഒന്നായി കോഴിക്കോട്ടെ ഡി സി സി ഓഫീസ് മാറുകയാണ് പര്യായങ്ങളില്ലാത്ത ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടി സാറുടെ പേരിലുള്ള ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള പരിപൂർണ സൗകര്യങ്ങളോട് കൂടിയാണ് ഇന്ന് ഈ ഓഫീസ് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത് നമുക്ക് ഓഫീസ് ജസ്റ്റ് ഒന്ന് കാണാം ഞങ്ങൾക്കും ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ കോഴിക്കോട് നിന്നുള്ള മൂന്ന് എം പിമാർ മാഡം പ്രിയങ്ക ഗാന്ധിജിയുടെ അതുപോലെ തന്നെ രാഘവേട്ടന്റെ അടീലൻ്റെ ഓമ ഡി സി സി പ്രസിഡന്റ്സിനുള്ള സ്പേസും ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ് പാർട്ടി സിറേഖ ജോൺ ആറുകളുടെ പേരിൽ ദളിത് കോൺഗ്രസിന് സേവാദിന ഐ എൻ ഡി സിക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനും സെൽസിനും ഉള്ള സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർക്ക് കോൺഫറൻസ് റൂമും അതിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട് ലീഡറും സാറും കൂടിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ചിത്രവും നമുക്ക് കാണാൻ പറ്റും സിറേക് ജോൺ ആറുകളുടെ പേരിലാണ് സ്പേസ് രാജീവ് മാഷ്ടി സി സി കുറച്ച് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട രാജീവ് മാഷ്ട പേരിൽ ഡി സി സി ഓഫീസ് ബെയറേഴ്സിന്റെ റൂമാണ് സ്പേസ് ആണ് അടുത്ത നമ്മൾ കാണുന്നത് നമുക്കറിയാം അദ്ദേഹത്തിന്റെ എഴുത്തും വായനയൊക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്നു അദ്ദേഹത്തിന്റെ പേരിലെല്ലാം ലൈബ്രറിയും റീഡിങ് റൂമും അതും ലൈബ്രറി വെറുതെ സ്പേസ് മാത്രമല്ല പുസ്തകങ്ങൾ ഉൾപ്പെടെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു നിരവധി പുസ്തകങ്ങൾ ഇതിനുവേണ്ടി ഡി സി സി കണ്ടെത്തിയിട്ടുണ്ട് ഡി സി സിക്ക് ഇനി പുതിയ പുസ്തകങ്ങൾ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതാകാം വിപുലമായ ഒരു കളക്ഷൻ പുസ്തകങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് റീഡിംഗ് റൂമും സ്പേസും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് അത് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഈ ഓഫീസ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാക്കിയ സ്പേസിൽ ഏറ്റവും ഉപകാരപ്രദമാകാൻ പോകുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിനൊരു സംശയവും വേണ്ട വി പി കുഞ്ഞിരാമ കുറുപ്പ് സ്ക്വയർ ആണിത് കെ പി സി ഓഫീസ് ബെയേഴ്സിന് പിന്നെ ഇവിടെ നിന്നുള്ള കെ പി സി വർക്കിംഗ് പ്രസന്റേറ്റീവ് സിദ്ദിഖ് എം എൽ എ ആറുകൾക്ക് അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി കെ ജയന്ത് പി എം നിയാസ് എൻ സുബ്രഹ്മണ് ഉൾപ്പെടെയുള്ള കെ പി സി ഓഫീസ് ബേറേഴ്സിനുള്ള സ്പേസും ഇ പി അച്ചുകുട്ടി നായർ സ്ക്വയർ ആണ് ഇവിടെ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ സ്പേസ് ആണ് ഇവിടെ ഉള്ളത് ഏത് സാധാരണ കെ എസ് യു കൊടി പിടിക്കുന്ന പ്രവർത്തകർക്കും വലിയൊരു അംഗീകാരമാണ് നമ്മുടെ കെ എസ് യുന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് പ്രിയപ്പെട്ട വി ടി സൂരജിന്റെ പേരൊക്കെ വെച്ച് പ്രസിഡന്റ് കെ എസ് യുലകൃഷ്ണന്റെ പേര് വെച്ചിട്ടുള്ള ഓഫീസ് സ്പേസ് പിന്നെ ഡി സി ഓഫീസിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുകയാണ് പാർട്ടി കെ എസ് യു യൂത്ത് കോൺഗ്രസ് കൊടുക്കുന്ന പരിഗണന എത്ര അനിവാര്യമാണെന്ന് നമുക്കറിയാം ആ പ്രവാസി സംഘടന ഒ ഐ സി സി ഉണ്ടാകുന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ രാജ്യങ്ങളും അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് നിരവധി സേവന പ്രവർത്തനങ്ങളും സജീവമായി പാർട്ടിക്കൊപ്പം ഉണ്ട് അവർക്കുമുള്ള സ്പേസും ഇവിടെ റെഡിയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് പിന്നെ ഞാൻ പഴയ യൂത്ത് കോൺഗ്രസ് പ്രസംഗങ്ങളെ നിലക്ക് ഈ സ്പേസ് കാണുമ്പം അതിയായിട്ടുള്ള അഭിമാനവും സന്തോഷവും ഉണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി എഎസ്യു ഒക്കെ ഡി സി സി ഓഫീസിന്റെ നിർമ്മാണത്തിലേക്കുള്ള അവരെ കൊണ്ടാവുന്ന വിധത്തിലുള്ള കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട് ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയിട്ടാണ് വരുന്നത് അവർക്കുള്ള സ്പേസ് ആര്യടൻ സാറിന്റെ ചിത്രം ഇവിടെ ഉണ്ട് ഭാരത് ജോഡോ യാത്ര സ്ഥിതി മഹിളാ കോൺഗ്രസിന്റെ സ്ക്വയറാണ് എം ടി പത്മ കോൺഗ്രസ് ഓഫീസ് അതുപോലെ തന്നെ യു ഡി എഫ് ഡിസ്ട്രിക്ട് കമ്മിറ്റിക്ക് ഓഫീസ് ഉണ്ട് എം കമലം അവരിൽ കെ പി സി മെമ്പേഴ്സിന്റെ സ്പേസ് ഉണ്ട് മുൻ ഡി സി സി പ്രസിഡന്റ് കൂടി ആയിരുന്ന മുൻ മന്ത്രിയായിരുന്ന ശങ്കരൻ വക്കീലിന്റെ പേരിൽ ഒരു സ്പേസ് അഡ്വക്കേറ്റ് പി ശങ്കരൻ മെമ്മോറിയൽ മിനി ഓഡിറ്റോറിയം ഓഫീസ് ബെയേഴ്സ് മീറ്റിങ്ങും പോഷക സംഘടനകളുടെ മീറ്റിങ്ങും ഒക്കെ നടത്താൻ എല്ലാ സൗകര്യങ്ങളോടുകൂടി സെൻട്രലൈസ്ഡ് എ സി സംവിധാനങ്ങളൊക്കെ ഉണ്ട് ശങ്കരൻ വക്കീലിന്റെ പേരിലുള്ള മിനി ഓഡിറ്റോറിയം ഡോക്ടർ കെ ജി അടിയോടിയുടെ പേരിലുള്ള റിസർച്ച് സെന്ററാണ് ഡി സി സി ഓഫീസിൽ മറ്റൊരുക്കിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സൗകര്യം എൻ പി മൊയ്തീൻ സാറിന്റെ മൊയ്തീൻ സാഹിബിന്റെ പേരിലാണ് ഓഫീസ് കോംപ്ലക്സ് കെ സാദരി കോയ പേരിൽ മീഡിയ സെന്ററും അതുപോലെ തന്നെ സ്റ്റുഡിയോ ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്യാൻ പോവാണ് അതിനുള്ള സ്പേസ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് പത്രസമ്മേളനം ഒക്കെ ഈ ഹാളിൽ ഈ ഈ ഹാളിൽ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ എടുക്കിയിട്ടുള്ളത് ബാക്ക്ഗ്രൗണ്ടിൽ ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റിയുടെ ലോകം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എ സി സിയുടെ ആദ്യ യോഗത്തിന്റെ ചിത്രമാണ് ഇവിടെ ഉള്ളത് ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് എന്ന് പറയുമ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവോ എന്ന് എനിക്ക് അറിഞ്ഞോളാം ഞാൻ പോലും പ്രതീക്ഷിക്കാത്തതിനപ്പുറത്തേക്കാണ് ഇവിടെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി പാർട്ടിയുടെ ഓരോ പോഷക സംഘടനകൾക്ക് വേണ്ടി അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്രണ്ടൽസിന് വേണ്ടി കെ അതുപോലെ തന്നെ യു മുഴുവൻ സംവിധാനങ്ങൾക്കും വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കെ സി ആബുക്കാരുടെ സമയത്ത് ഈ ഓഫീസിന്റെ സ്ഥലം ഉൾപ്പെടെയുള്ള നിർണായകമായ പ്രവർത്തനങ്ങൾ നടത്തി അതിന് കൃത്യമായ തുടർച്ച ഇതുപോലൊരു ഓഫീസ് കോഴിക്കോട്ടെ പാർട്ടി പ്രവർത്തകർക്ക് സാധ്യമാക്കുമ്പോൾ അതിന്റെ മുന്നിലും പിന്നിലും നടുവിലും ഒക്കെ പ്രവർത്തിച്ച ആളാണ് കോഴിക്കോട്ടെ ഡി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺ പ്രവീൺകുമാർ അദ്ദേഹത്തിന്റെ സ്പേസ് ആണ് ഡി സി സി പ്രസിഡന്റിന്റെ സ്പേസ് ആണ് അതൊക്കെ ഞാൻ കണ്ടു അദ്ദേഹത്തിന്റെ സ്പേസ് ആണ് അപ്പോ ഡി സി സി പ്രസിഡന്റിന്റെ കൂടെ തന്നെ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് എന്ന് കയറാം അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ തുറന്ന മനസ്സോടെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് രാജ്യത്ത് ഇതുപോലെ പരിപൂർണ്ണ സൗകര്യങ്ങളോടുകൂടിയുള്ള ഡി സി സി ഓഫീസുകൾ പരിമിതമായിരിക്കും അത്രയും നല്ല ഒരു ഇനീഷ്യേറ്റീവിനും എഫേർട്ടിനും സ്വപ്നം സാക്ഷാത്കരിച്ചത് കോഴിക്കോട്ടെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും